രായമംഗലം ഗ്രാമപഞ്ചായത്തിന് അഭിമാന നേട്ടം. മുഴുവൻ അംഗനവാടികളുടെയും പ്രവർത്തനം സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുന്നു. നാലാം വാർഡിലെ 136-ാം നമ്പർ മൂരുകാവ് അംഗൻവാടിക്കും സ്വന്തം കെട്ടിടമായി. ഉദ്ഘാടന ചടങ്ങുകൾ പ്രൗഢഗംഭീരമായി നടന്നു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ പ്രവർത്തിച്ചിരുന്ന 136-ാം നമ്പർ മുരുകാവ് അങ്കനവാടിക്ക് മാത്രമാണ് സ്വന്തമായി കെട്ടിടമില്ലാതിരുന്നത്. മുരുകാവ് പ്രദേശത്ത് പെരിയാർ വാലിയിൽ നിന്നും വിട്ടുകിട്ടിയ സ്ഥലത്ത് 29 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അങ്കനവാടിയുടെ നിർമ്മാണം. 2024 സെപ്റ്റംബർ മാസത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തറക്കല്ലിട്ട അങ്കനവാടി കെട്ടിട നിർമ്മാണം പൂർത്തിയായതോടെ ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ അങ്കനവാടികളും സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുകയാണ്. അങ്കനവാടി മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ 31 അംഗൻവാടിക്കും കെട്ടിടം പൂർത്തിയാവുകയാണ്. ഒരു അംഗൻവാടിക്കാണ് കെട്ടിടം ആവാതിരുന്നത്. അത് മൂരുകാവ് അംഗൻവാടിക്കായിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങളും മറ്റുമെല്ലാം അതിന്റെ സ്ഥലസംബന്ധമായ കാര്യങ്ങളുണ്ടായി. അതെല്ലാം പെരിയാർ വാലിയിൽ നിന്ന് അനുവാദം വാങ്ങി ബഹുമാനപ്പെട്ട കളക്ടർ ശ്രീ എൻ.എസ്.കെ. ഉമേഷാണ് നമുക്കിതിനു വേണ്ടിയുള്ള സ്ഥലം ഏറ്റവും പെട്ടെന്ന് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം അഭ്യർത്ഥന അനുസരിച്ച് ഈ സ്ഥലം നമുക്ക് വളരെ വേഗം തന്നെ, നമ്മൾ പ്രതീക്ഷയിലും വേഗം റെഡിയാക്കി തരികയും പഞ്ചായത്തിന്റെ പദ്ധതി വെച്ച് രണ്ട് ഘട്ടങ്ങളിലായി 20 ലക്ഷം രൂപയും അതുപോലെ അതിന് ശേഷം ഒരു 9 ലക്ഷം രൂപയും പിന്നെ ചുറ്റുമതിൽ ഉൾപ്പെടെ വയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് രണ്ടാമതൊരു പ്രോജക്റ്റ് കൂടി വച്ചുകൊണ്ട് മുഴുവൻ പണികളും പൂർത്തീകരിക്കാവുന്ന രീതിയിൽ 29 ലക്ഷം രൂപ ആകെ വരുന്നൊരു അംഗൻവാടിയാണ് ഇവിടെ പണി പൂർത്തിയാവുന്നത്. ഇലക്ട്രിഫിക്കേഷന്റെ ജോലികൾ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. മറ്റ് ജോലികളെല്ലാം ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അംഗൻവാടികൾക്ക് ഏറ്റവും മുന്തിയ പരിഗണനയാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നൽകി മുന്നോട്ട് പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ബിജു, നാലാം ward member Febin Kuriakose, ICDS supervisor K J Silvy, anganwadi worker mini തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം എഇ ജി സുഭാഷ്, ഓവർസിയർ അനുജ, അശ്വതി, അഞ്ജലി തുടങ്ങിയവർ നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.